എല്ലാവർക്കും നമസ്കാരം. ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഓണനാളുകളിൽ ഓഫർ റേറ്റിൽ ഇഷ്ടപ്പെട്ട ഒരുപാട് ചെടികൾ എല്ലാവരും വാങ്ങിക്കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ ആ സമയത്ത് ഓഫർ റേറ്റിൽ ചെടികളൊന്നും വാങ്ങാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ചില ആൾക്കാർ എന്നെ വിളിച്ചായിരുന്നു, ഇനിയും ഓഫർ റേറ്റിലെ ചെടികൾ കിട്ടുമോ, അങ്ങനെ തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച്. അപ്പം അവർക്കൂടി പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ അന്ന് ഞാൻ കൊണ്ടുവന്ന ചെടികൾ ചോദിച്ച ഒരുപാട് പേർക്ക് കൊടുക്കാൻ സാധിച്ചില്ല. കാരണം ഒരുപാട് ചെടി കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും കുറേ ചെടികളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അപ്പം ഇതിൽ കാണിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളുണ്ടെങ്കിൽ ഞാനതിൽ കൊടുക്കുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ പേര് പറഞ്ഞാൽ അതിൻ്റെ വിലയും കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ഇതിനകത്ത് ഞാൻ ഒരു 2-3 കോംബോ ഓഫറൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ കോംബോ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചെടിയുടെ വിലയ്ക്ക് 3 ചെടി കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സാധാരണക്കാർക്ക് ഇച്ചിരി പൈസ കുറവുള്ളവർക്ക് കൂടെ വാങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിനെ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ പറഞ്ഞ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വീഡിയോ മുഴുവൻ നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. കാരണം ഇതിനകത്ത് ഒരുപാട് ചെടികൾ ഞാൻ കോംബോ പറയാത്ത ചെടികളൊക്കെ ഇതിലുണ്ട്. ഇതുണ്ട്, ഇതേ രീതിയിലുള്ള കലാത്തികളുണ്ട്. ഈ കലാത്തിയൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. പൂവൊക്കെ ഇടുന്നത്, നിറച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ടുകൾ വരുന്ന നല്ല ഭംഗിയുള്ള ഒരുപാട് വലുതായി വരുന്ന കലാത്തിയാണിത്. അങ്ങനെയുള്ള ചെടികളുടെ ഒന്നും ഞാൻ വില പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. കൂടാതെ ഗോൾഡൻ പോത്തോസ്, മാർബിൾ പോത്തോസ്, വിവിധതരം കലാത്തിയ, അങ്ങനെ ചെടികൾ നമ്മുടെ ഇവിടെ സ്റ്റോക്കുണ്ട്. അത് നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ വിവിധ തരത്തിലുള്ള അഗ്ലോണിമ ചെടികൾ. ഇന്ന് ഇതിൽ കാണിക്കുന്ന മിക്കവാറും എല്ലാ ചെടികളും നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ ഏതാണ്ട് 20 മുതൽ 25% വരെ വില കുറച്ചാണ് നിങ്ങൾക്ക് തരുന്നത്. കൂടാതെ ഇത് ചെടി വാങ്ങിക്കുന്ന മിക്കവാറും എല്ലാ ആൾക്കാർക്കും തന്നെ എന്തെങ്കിലും ഒരു ചെടി നമ്മൾ ഫ്രീ ആയിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെടി ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക, അല്ലെങ്കിൽ പേര് പറയുക. അപ്പോൾ നമുക്ക് ഇനി ഏതൊക്കെ ചെടികളാണ്, അതിൻ്റെ വില എന്നാണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി വിശദമായിട്ട് നോക്കാം. ഇതിലാദ്യം കാണിക്കുന്ന 3 ചെടികൾ ഉൾപ്പെട്ട ഒരു കോംബോയാണ്. അത് ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിലാദ്യ ചെടി ഇതാണ്, റെഡ് വൈൻ. ഈ ചെടിക്ക് 400 രൂപ മുതലാണ് എല്ലാ സ്ഥലങ്ങളിലും നഴ്സറിയിലൊക്കെ ഇത് വിൽക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ റെഡൊക്കെ കയറി വന്ന ഒരു ഏതാണ്ട് 6-7 ഇലയുള്ള ഒരു ചെടിയാണ്. രണ്ടാമത്തെ ചെടിയാണ് സൂപ്പർ വൈറ്റ്. ഇതേ രീതിയിൽ നല്ല വൈറ്റൊക്കെ ആയി ഒരു നല്ല മുഴുത്ത ചെടി തന്നെയാണ്. തീരെ ചെറുതൊന്നുമല്ല, സീഡ്ലിങ്സ് ഒന്നുമല്ല. നല്ല ആരോഗ്യമുള്ള ഒരു സൂപ്പർ വൈറ്റ്, അതാണ് രണ്ടാമത്തെ ചെടി. അടുത്ത മൂന്നാമത്തെ ചെടി ഇതുപോലെ നല്ല ആരോഗ്യമുള്ള ഒരു ഫുൾ പോട്ട് കലാത്തിയാണ്. അങ്ങനെ ഈ മൂന്ന് ചെടികളും കൂടെ ഏതാണ്ട് 600 രൂപയുടെ മുകളിലൊക്കെ വില വരും. 600 650 രൂപ വില വരുന്ന ചെടി നമ്മളിവിടെ ഇന്ന് കൊടുക്കുന്നത് 520 രൂപയ്ക്കാണ്. അതായത് ഈ മൂന്ന് നല്ല ചെടികൾ കൊടുക്കുന്നത് 520 രൂപ. ആവശ്യക്കാർക്ക് ഇത് കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. അടുത്ത കൊമ്പോയിലെ ആദ്യ ചെടി പിങ്ക് വാലന്റൈൻ, നല്ല ആരോഗ്യമുള്ളൊരു പിങ്ക് വാലന്റൈൻ്റെ നല്ലൊരു ചെടി. രണ്ടാമത്തെ തായരടിപ്പെട്ട ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്ന നല്ല ഭംഗിയുള്ള ഹെൽത്തിയായ ഒരു പ്ലാന്റ്. മൂന്നാമത്തെ സ്റ്റാർ ഡസ്റ്റിൻ്റെ നല്ലൊരു ചെടി നിങ്ങൾക്ക് കാണാം. ഇതുപോലെ നിറച്ചിലയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി ആയൊരു പ്ലാന്റാണ് ഇത്. ആ കൂടെ തന്നെ ഇതുണ്ട്. ഇതേ രീതിയിൽ നല്ല ഭംഗിയുള്ള നല്ല മഞ്ഞ കളറൊക്കെ ഉള്ള ഏതാണ്ടൊരു മഞ്ഞ കളറെന്ന് പറയാം, അങ്ങനെ നല്ല ഒരു ചെടിയാണ് ഇത്. നമുക്ക് ചെടിച്ചട്ടി വേണം വളർത്താം. അതല്ല കുറച്ചുകൂടെ ഭംഗിയായിട്ട് വളർത്തണമെങ്കിൽ വളർന്നു വരുന്നതനുസരിച്ച് ഇതിൻ്റെ മുൾഭാഗം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഈ പോട്ടിനകത്ത് തെങ്ങി നിറഞ്ഞ് വളർന്നു വരുന്ന ചെടിയാണ്. അങ്ങനെ മൂന്ന് അഗ്ലോണിമയും ഈ ചെടിയും കൂടി ഇന്നിവിടെ കൊടുക്കുന്നത് 640 രൂപയ്ക്കാണ്. അടുത്ത് നല്ല ഭംഗിയുള്ള ട്രൈ കളറിൻ്റെ ഒരു ചെടിയാണ്. കണ്ടോ, ഇതുപോലെ തന്നെ എല്ലാ കളറും മാറി മാറി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ വില 250 രൂപ മാത്രം. പ്രത്യേകം ഓർക്കുക, പോട്ടില്ലാതെ ആയിരിക്കും അയച്ചു തരുന്നത്. പോട്ട് ഉൾപ്പെടെ അയച്ചു കഴിഞ്ഞാൽ കൊറിയർ ചാർജ് കൂടുതലാകും. അതുകൊണ്ട് പോട്ടില്ലാതെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരും. ഇതാണ് അടുത്തത് നന്നായി പിങ്ക് കയറി വന്ന നല്ലൊരു ചെടിയാണ്. കണ്ടോ, സൈഡിൽ നല്ല ഗ്രീന്, അതുപോലെ ഗ്രീൻ ഡോട്ടുകളുണ്ട്. നല്ലൊരു ചെടിയാണിത്. ഇത് വലിയൊരു ചെടിയാണ്. ഒരു നല്ല ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡോർ ആക്കിയിട്ടൊക്കെ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. ഇത്രയും വലിയ ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് വെറും 350 രൂപ മാത്രം. ഈ പറഞ്ഞിരിക്കുന്നത് കൂടാതെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏത് ചെടികൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചെടി ആവശ്യമുണ്ടെങ്കിൽ ആ ചെടിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ചെടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയച്ചു തരുന്നതാണ്. അപ്പം വീണ്ടും നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.